ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് Biggboss Season6ലെ മത്സരാർത്ഥികൾക്ക് ഓരോ ദിവസവും ലഭിക്കുന്ന പ്രതിഫലം എത്രയാണെന്നാണ്. ഓരോ എപ്പിസോഡിനും ഇത്ര തുക വെച്ചിട്ട് ബിഗ് ബോസിലെ മത്സരാർത്ഥികൾക്ക് ലഭിക്കുന്നുണ്ട്. അവരുടെ പുറത്തെ സ്റ്റാറ്റസ് നോക്കിക്കൊണ്ടായിരിക്കും ഇത് നൽകുന്നത്. സീരിയൽ നടീ നടന്മാർക്കും സിനിമാ നടന്മാർക്കും യൂട്യൂബേഴ്സിനും മറ്റുള്ള മത്സരാർത്ഥികളെ സംബന്ധിച്ച് താരതമ്യേന വരുമാനം കൂടുതലായിരിക്കും. കൂടുതൽ വീഡിയോസ് കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Biggboss Season6ലെ ശ്രീതുവിന് ലഭിക്കുന്നത് ഒരു ദിവസം 7000 രൂപയാണ്. യൂട്യൂബർ ആയിരിക്കുന്ന സിജോക്ക് ലഭിക്കുന്നത് 6000 രൂപ. എല്ലാവരുടെയും പ്രിയപ്പെട്ട മത്സരാർത്ഥി ജാസ്മിൻ ജാഫറിന് ഓരോ ദിവസവും Biggboss Season6ൽ നിന്നും ലഭിക്കുന്നത് 6000 രൂപ. സീരിയൽ നടനായിരിക്കുന്ന ഋഷിക്ക് 7000 രൂപ ലഭിക്കുന്നു. സിനിമാ നടി അപ്സരയ്ക്കും ഓരോ ദിവസവും 7000 രൂപയാണ് ബിഗ് ബോസിൽ നിന്നും ലഭിക്കുന്നത്. മോഡലായിരിക്കുന്ന അർജുന് 5000 രൂപയാണ് ലഭിക്കുന്നത്. സീരിയൽ നടി അൻസിബക്ക് 8000 രൂപയാണ് ഓരോ ദിവസവും ലഭിക്കുന്നത്. യൂട്യൂബറും ഇൻഫ്ലുവൻസറുമായിരിക്കുന്ന നോറ മുസ്കാന് 6000 രൂപ ലഭിക്കുന്നു. ബോഡി ബിൽഡർ ജിൻഡോക്കും ഓരോ ദിവസവും ബിഗ് ബോസിൽ നിന്നും 6000 രൂപയാണ് ലഭിക്കുന്നത്. യൂട്യൂബറായിരിക്കുന്ന സായ് കൃഷ്ണക്ക് ഓരോ ദിവസവും ബിഗ് ബോസിൽ നിന്ന് 7000 രൂപ ലഭിക്കുന്നു. നന്ദനയ്ക്ക് 5000 രൂപയാണ് ബിഗ് ബോസിൽ നിന്നും ലഭിക്കുന്നത്. അഭിഷേകിന് Biggboss Season6ൽ നിന്നും 6000 രൂപയാണ് ഓരോ ദിവസവും ലഭിക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാണെന്ന് കമൻറ്റ് ചെയ്യൂ.